ഹലോ ഫ്രണ്ട്സ്, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് ഏറ്റവും അടുപ്പുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളാവാം, നമ്മുടെ ഭാര്യയാവാം, ഭർത്താവാം, കാമുകിയാവാം, അച്ഛനമ്മയാവാം, ബ്രദേഴ്സാവാം, അങ്ങനെ ആരെങ്കിലും ഏറ്റവും അടുത്ത ആളുകൾക്ക് നമ്മളോട് സ്നേഹമുണ്ടോ ഇല്ലേ എന്ന് പലപ്പോഴും നമുക്കിങ്ങനെ സംശയം വരാറുണ്ട്. അവൻ എന്നോടത്ര സ്നേഹമില്ല, അവൾക്ക് എന്നോടത്ര സ്നേഹമില്ല, അവൻ വെറുതെ അങ്ങനെ സൗഹൃദം പറയുന്നേ ഉള്ളൂ, എന്നോട് സ്നേഹം കുറവുണ്ട്, ഇങ്ങനെ തോന്നാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ സ്നേഹം കപടമാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ സ്നേഹവും കപട സ്നേഹവും, ഒരാൾക്ക് നമ്മളോടുള്ള സ്നേഹം യഥാർത്ഥത്തിലുള്ളതാണോ അതോ കപടമാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു 10 വഴികളാണ്. ഈ 10 കാര്യത്തിൽ 10ഉം പോസിറ്റീവായിട്ടാണ് ഉള്ളത് എങ്കിൽ ആൾ ഉറപ്പായിട്ടും 100% നിങ്ങളോട് നല്ല ആത്മാർത്ഥമായ സ്നേഹമുള്ള ആളാണ്. അതല്ല 10-ൽ 10ഉം ഇല്ല എങ്കിൽ ആൾക്ക് സ്നേഹമില്ല എന്ന് ഉറപ്പിക്കാം. പക്ഷേ വേരിയേഷൻ ഉണ്ടാകും, ആളുകൾക്കനുസരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യത്തിൽ മോശമായിരിക്കാം, ബാക്കിയുള്ള കാര്യത്തിന് നല്ലതാണെങ്കിൽ പോസിറ്റീവായിട്ട് എടുത്താൽ മതി എന്നാണ് വീഡിയോയുടെ ആദ്യം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഈ 10 കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പൊതുമധ്യത്തിൽ ആൾക്കാരുടെ ഇടയിൽ നമ്മളെ മോശമാക്കുകയോ നമ്മളെ പരിചയപ്പെടുത്താതിരിക്കുകയോ ചെയ്യുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ പോവുകയാണ്. എനിക്ക് വിലയുള്ള എന്നെ സ്വീകരിക്കുന്ന ഒരു സ്ഥലത്തെത്തുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെ ഒട്ടും പരിചയപ്പെടുത്താതിരിക്കുക, ഇതാരാന്ന് വെച്ചാൽ അതുകൊണ്ട് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ തീരെ പരിചയപ്പെടുത്താതിരിക്കുകയോ ചെയ്യുന്നത് എനിക്ക് അവനോട് സ്നേഹമില്ല എന്നുള്ളതിന് തെളിവാണ്. അതേസമയത്ത് എൻ്റെ അടുത്ത സ്നേഹിതനാണ് എങ്കിൽ, അത് സ്നേഹിതനാവാം, അല്ലെങ്കിൽ കാമുകിയാവാം, ഭാര്യയാവാം, ആരാണെങ്കിലും അവരെ ഞാനൊരു സമൂഹ മധ്യത്തിലെത്തുമ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇതെൻ്റെ ഇന്ന ആളാണ്, ഞാനുമായിട്ട് ഇത്ര അടുപ്പുള്ള ആളാണ്, എൻ്റെ ബിസിനസ് പാർട്ട്ണറാണ്, എൻ്റെ ജീവിത പങ്കാളിയാണ്, എൻ്റെ സുഹൃത്താണ്, എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ ചങ്ക് ബ്രോ ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തുകയാണെങ്കിൽ അതിനർത്ഥം ഇവർ തമ്മിൽ സ്നേഹമുണ്ടെന്നുള്ളതാണ്. അങ്ങനെ പൊതുമധ്യത്തിൽ നാലാൾ കൂടുന്ന സ്ഥലത്ത് നമ്മളെ നെഗ്ലക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളോട് അദ്ദേഹത്തിന് സ്നേഹമില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വികാര വിചാരങ്ങളെ മാനിക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആൾക്ക് സ്നേഹമില്ല എന്നുള്ളതാണ്. വികാര വിചാരങ്ങൾ എന്ന് പറഞ്ഞാൽ വികാരങ്ങൾ മാത്രം പരിഗണിച്ചാൽ മതി. രണ്ട് പേര് ഇഷ്ടത്തിലാണെങ്കിൽ, സ്നേഹത്തിലാണെങ്കിൽ, അത് ഈ പ്രണയം എന്ന അർത്ഥത്തിലല്ല കേട്ടോ നമ്മൾ പറയുന്നത്, പ്രണയവും അതിൽപ്പെടും. സാധാരണഗതിയിലെ സൗഹൃദങ്ങളും ബന്ധങ്ങളും എല്ലാ റിലേഷൻഷിപ്പിലും ഒരു ഇഷ്ടം അവിടെ ഉണ്ടാവണം. ആ ഒരു ഇഷ്ടത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വികാരങ്ങൾ മാനിക്കുക എന്ന് പറഞ്ഞാൽ സങ്കടപ്പെടുമ്പോൾ സങ്കടത്തിൻ്റെ കൂടെ നിൽക്കാൻ, പിന്നെ സമാധാനിപ്പിക്കാൻ കഴിയണം. സന്തോഷം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റണം. എന്തെങ്കിലും ഒരു ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ, ആങ്സൈറ്റി വന്നു കഴിഞ്ഞാൽ, മൂഡ് ഡിസോർഡർ വന്നു കഴിഞ്ഞാൽ കൂടെ നിന്ന് സഹായിക്കുന്നതിന് പകരം ആളുടെ മൂഡ് ഓഫാണ്, അതുകൊണ്ട് ഞാൻ നന്നാവുമ്പോൾ നോക്കാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ വരുമ്പോൾ, നമുക്ക് സങ്കടം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ഈ പറഞ്ഞ സ്നേഹിതനും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആളുടെ സ്നേഹം യഥാർത്ഥ സ്നേഹം എന്ന് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ അതിനെ കപട സ്നേഹം എന്നാണ് പറയുക. അതുപോലെ അടുത്ത കാര്യം എന്ന് പറയുന്നത് എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നീ കാരണമല്ലേ അങ്ങനെ സംഭവിച്ചത്, നീ കാരണമല്ലേ എൻ്റെ ജോലി പോയത്, നീ കാരണമല്ലേ എനിക്കിങ്ങനെ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വന്നത്, നീ കാരണമല്ലേ എൻ്റെ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞത്, നീ എല്ലാം അവൻ കാരണം അവൾ കാരണം എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്കിടയിൽ സത്യത്തിൽ അത്ര നല്ല ഒരു ബന്ധമല്ല, അത്ര നല്ല സ്നേഹമല്ല. അടുത്ത നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്, ഞാനും എൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ, കാമുകി, ആരാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എൻ്റെ അടുത്ത റിലേഷൻഷിപ്പിലുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ ഭാഷ ശ്രദ്ധിച്ചാൽ മതി.
ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാനതാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയാണ് എന്ന് ഒറ്റയ്ക്കുള്ള രീതിയിൽ സംസാരിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ സാധ്യത, നമ്മളല്ലേ അങ്ങനെ ചെയ്തത്, നമ്മളിത് ചെയ്തില്ലേ, നമുക്കങ്ങനെ ചെയ്യാം, അങ്ങനെ നമ്മൾ എന്നുള്ളതും. ഈ ഞാൻ എന്നാണോ നാം എന്നാണോ പ്രയോഗിക്കുന്നത് നോക്കാം. നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നാം എന്ന പ്രയോഗമാണെങ്കിൽ അവർക്കുള്ളിൽ ഇഷ്ടമുള്ളത് കൊണ്ട് സബ്കോൺഷ്യസ്ലി അവർ രണ്ടുപേരും ഒന്ന് എന്നുള്ള രീതിയിലാണ് ഈ നാം എന്ന് പറയുന്നത്. അതല്ല ഇഷ്ടക്കുറവുള്ള ആളുകൾ അല്ലെങ്കിൽ ആ ഒരു ബന്ധം കാണിക്കാത്ത ആളുകളാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത്. ഞാൻ എന്നെ എന്നാണോ പ്രയോഗിക്കുന്നത്, അതല്ല നാം നമ്മൾ, ഇംഗ്ലീഷിലാണെങ്കിൽ വി ആസ് എന്നൊക്കെയും പിന്നെ അല്ലെങ്കിൽ I me എന്ന് ഇത് രണ്ടും നോക്കുക. ഞാൻ എന്നെ എന്നുള്ള രീതിയിലാണെങ്കിൽ അയാൾ ഒറ്റയ്ക്കിരിക്കുകയാണ്, സ്നേഹമൊന്നുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കാര്യത്തിൽ ഒട്ടും അറ്റൻഷൻ ഇല്ലായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല സുഹൃത്തുക്കൾ രണ്ടുപേര് ഡ്രസ്സ് എടുക്കാൻ പോകുന്നു. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ ടെക്സ്റ്റൈൽസിൽ എത്തിയിട്ട് ഒരാൾക്കേ ആവശ്യമുള്ളെങ്കിൽ അയാൾ സ്വാഭാവികമായിട്ട് അഭിപ്രായം ചോദിക്കുക, എടാ ഇതെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്, ഈ ഷർട്ട് എങ്ങനെയുണ്ട്, ഈ കളർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ എല്ലാം നോക്കിയിട്ട് ആ കുഴപ്പമില്ല, ഇത് അത് കുഴപ്പമില്ല, എല്ലാറ്റിനും വെറുതെ നീ ഒന്ന് എടുത്തിട്ട് പോകാം, നമുക്ക് പോകാം എന്ന രീതിയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് പനിയുണ്ടോ, എനിക്ക് മാർക്ക് കുറവുണ്ടോ, എൻ്റെ ടെൻഷൻ മാറിയിട്ടുണ്ടോ, എനിക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടോ, വീട്ടിൽ കുഴപ്പമുണ്ടോ, ഇങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചും അന്വേഷിക്കാത്ത ആളാണെങ്കിൽ അയാൾ നമ്മുടെ യഥാർത്ഥ സ്നേഹിതനല്ല, യഥാർത്ഥത്തിൽ നമ്മൾ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്. സോ നമ്മുടെ കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ട്, ആവശ്യത്തിന് മാത്രം. അടുത്ത കാര്യം എന്ന് പറയുന്നത്, തൊട്ട് മുമ്പ് പറഞ്ഞു നമ്മുടെ കാര്യത്തിൽ തീരെ ഇടപെടുന്നില്ല എന്നുള്ളത്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ഓവറായിട്ട് നമ്മുടെ പ്രൈവസിയിലേക്ക് വന്നു കഴിഞ്ഞാലും ഇഷ്ടമില്ലാത്തതിൻ്റെ അടയാളമാണ്. ഉദാഹരണത്തിന് നമ്മുടെ മൊബൈൽ ഫോണ് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക, നമ്മുടെ മൊബൈലിൻ്റെ ലോക്ക് പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുക, ആ ലോക്ക് പിന്നെ കാണാതെ കണ്ടുപിടിക്കുക, എന്നിട്ട് നമ്മുടെ ചാറ്റ് ഹിസ്റ്ററിയോ പിന്നെ മറ്റേ കോളിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുക. അങ്ങനെ നമ്മുടെ ഒരു പ്രൈവസിയിലേക്ക്, നമ്മുടെ ഏറ്റവും ഉള്ളിൽ നമ്മൾ ഷെയർ ചെയ്യേണ്ടെന്ന് ആഗ്രഹിക്കുന്ന പ്രൈവസിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നുണ്ടെങ്കിൽ അത് ഇഷ്ടമുള്ള ആളുകളുടെ ഒരു സ്വഭാവമല്ല. അതുപോലെ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കൂടെ ഇരിക്കുമ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ എന്നോട് സ്നേഹമുണ്ട് എന്ന് വിചാരിക്കുന്ന ആൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ രണ്ടാളുകൾക്കും അൺഹാപ്പി മൂഡാണെങ്കിൽ, ഛേ ഒരു മൂഡില്ല, ഒരു രസമില്ല, എന്തോ ഒരു സുഖമില്ല എന്നുകൊണ്ട് പിരിയാനുള്ള ശ്രമം നടത്തുന്നെങ്കിൽ ആ ടൈമിന് സംസാരം മുട്ടിപ്പോകുന്നു, മിണ്ടാട്ടമില്ല, പിന്നെ സ്നേഹ സംഭാഷണങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ വരികയാണെങ്കിൽ അവർക്ക് ഇഷ്ടമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മൂഡ് ഹാപ്പിയായിട്ട് ജനറേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് പരസ്പരം ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഒന്നാണ് സീക്രട്ടുകൾ ഹൈഡ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങൾ എപ്പോഴും സൂക്ഷിച്ച് വെക്കുക. സുഹൃത്തൊരു കോൾ ചെയ്ത് വരുമ്പോൾ ഞാൻ രണ്ടുപേരും അടുത്തുണ്ടായിട്ട് പോലും എപ്പോഴും കോൾ വരുമ്പോൾ ഫോണെടുത്ത് മാറിപ്പോവുക, എന്നിട്ട് ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് വേറെ ആളാണെന്നൊക്കെ പറഞ്ഞ് ഒഴിവാകുക. പലപ്പോഴും അങ്ങനെ രഹസ്യങ്ങളിങ്ങനെ ഒളിച്ചു വെക്കുന്നു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അവരും സത്യത്തിൽ ഇഷ്ടത്തിലല്ല, അവരുടെ ഉള്ളിൽ രണ്ടുപേരും തമ്മിൽ വേറെന്തോ കാരണം കൊണ്ട് ഒരു ഇഷ്ടം പിന്നെ അഭിനയിക്കുകയാണ്, യഥാർത്ഥത്തിൽ അവർക്ക് ഇഷ്ടമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരക്ടർ കൊണ്ട് മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ല ഇഷ്ടത്തിലല്ല. ശരിക്കും അൺകണ്ടീഷണൽ ലവ് ആണ് വേണ്ടത്. നിങ്ങൾ എങ്ങനെയാണോ അതേപോലെ എനിക്ക് ഇഷ്ടപ്പെടണം എന്നുള്ളതാണ്. നിങ്ങൾ ഡ്രസ്സ് കോഡ് മാറണം എങ്കിൽ എനിക്കിഷ്ടമാണ്. നിങ്ങൾ പിന്നെ ഡെയിലി കുളിക്കണം എന്നാലേ എനിക്കിഷ്ടമാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റാലേ ഇഷ്ടമുള്ളൂ, വൈകി എഴുന്നേറ്റാലേ ഇഷ്ടമുള്ളൂ. നിങ്ങളും കൂടെ കള്ള് കുടിക്കുകയാണെങ്കിൽ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ, നിങ്ങൾ കള്ള് കുടിക്കുകയാണെങ്കിൽ എനിക്കിഷ്ടമില്ല. അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെപ്പോലെ ആവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതും പരസ്പരം അൺകണ്ടീഷണൽ ലവ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ 10 കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഓരോന്നും നമ്മൾ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അതിനകത്ത് ഏറ്റവും കൂടുതൽ കാര്യം ഏതാണ്, ഇഷ്ടമുള്ളതിൻ്റെയാണോ ഇല്ലാത്തതാണോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആ സംശയം തീർക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ മറ്റൊരാളോടാണെങ്കിലും ഇഷ്ടമുണ്ട് എങ്കിൽ ഇങ്ങനെയാണ് പെരുമാറുക എന്നും നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെയാണ് പെരുമാറുക എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്തായാലും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കണുണ്ട്, അതുകൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മുടെ ഒരു വലിയ സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാവാം. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, MT vlog.